ഹായ്, കുഞ്ഞോനാണേ. അപ്പം ഞങ്ങളിന്ന് മർക്കസ് നോളജ് സിറ്റിയിലേക്കാണ് പോകുന്നത്. സാധാരണഗതിയിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോവാറുണ്ട്. മഗ്‌രിബിന് ശേഷമാണ് ഒന്നുകൂടി രസം പോവാൻ. സംഭവം സെക്കൻഡ് ഗേറ്റ് വഴിയാണ് ഞങ്ങൾ പോകുന്നത്. ഫസ്റ്റ് ഗേറ്റ് വഴിയും പോവാം, സെക്കൻഡ് ഗേറ്റ് വഴിയാണ് ഒന്നുകൂടി ഞങ്ങൾക്ക് എളുപ്പം ഞങ്ങളെ വീട്ടിൽ നിന്ന്. ഈ കാണുന്നത് ടെറഫാണ് കേട്ടോ. കുട്ടികൾ കളിക്കുന്ന, വലിയവരും ചെറിയവരൊക്കെ കളിക്കുന്ന ടെറഫാണ്. ഫുട്ബോൾ ഗ്രൗണ്ടാണത്. ഇത് നമ്മളെ കേബിനാണ്, സെക്യൂരിറ്റി ക്യാബിനാണ്. നൈറ്റിൽ നല്ല രസമാട്ടോ, ലൈറ്റും കാര്യവും ഫുൾ സെറ്റപ്പാണ്. ഈ കാണുന്നതാണ് നമ്മുടെ ലാൻഡ്മാർക്കിലേക്ക് പോകുന്ന ഗേറ്റാണ് ആ കാണുന്നത്. അതിന് തൊട്ടടുത്തായിട്ട് അവരെ പുതിയ ബിൽഡിംഗ് ആണ്. അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. ആ കാണുന്നതാണ് ലാൻഡ്മാർക്കിൻ്റെ ഗേറ്റ്. പിന്നെ നമ്മൾ നേരെ സിറ്റിൻ്റെ പള്ളിൻ്റെ നേരെ ഒരു വശത്തേക്ക് നാല് ഗേറ്റ് ഉണ്ട്. അതിൻ്റെ ഒരു സൈഡിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയത്. സെക്കൻഡ് ഗേറ്റ് വഴി വരുമ്പോൾ ഏത് ഭാഗമാണോ ആ ഭാഗത്തേക്കാണ് എത്തിയത്. ഇതാണ് നമ്മുടെ നോളജ് സിറ്റിൻ്റെ ഉള്ളിലെ നമ്മുടെ പള്ളി. പള്ളീൻ്റെ അടിവശത്തായിട്ട് ചുറ്റുഭാഗവും കടകളും കച്ചവടക്കാരും ഒക്കെ ഉണ്ട്. അങ്ങനെ നേരെ ഞങ്ങൾ ഒരു കടയിൽ കയറിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും സ്നാക്സ്, അതായത് എവിടെയെങ്കിലും ഇരുന്നിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും കടികളും എന്തെങ്കിലും വെള്ളമൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അങ്ങോട്ട് പോകാറാണ് സാധാരണ. അപ്പോൾ ഞാനിന്ന് വാങ്ങിയത് ഒരു ബ്രെഡ് പോക്കറ്റും ഒരു മസാല പൊറാട്ടയാണ്. അപ്പോൾ അത് പാർസലാക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അങ്ങനെ ഞാനൊരു മുന്തിരി ജ്യൂസാണ് എടുക്കുന്നത്. ഡ്രിങ്ക്സായിട്ട് ഒരു മുന്തിരി ഗ്രേപ്പ് ജ്യൂസാണ് എടുത്തേക്കുന്നത്. അങ്ങനെ അതും എടുത്തു. അങ്ങനെ ബില്ലൊക്കെ പേ ചെയ്തു, പൈസയൊക്കെ കൊടുത്തു. ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് സ്ത്രീകൾക്കുള്ള നിസ്കാര ഹാളിലേക്കുള്ള വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി നമുക്ക് മൊത്തമായിട്ടൊന്ന് ചുറ്റിക്കറങ്ങാം. ഫുള്ളായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും കുറച്ച് ഭാഗം നമുക്ക് ഒന്ന് കാണാം.
ഈ ഇതുവഴിയാണ് ആണുങ്ങൾ പള്ളീൻ്റെ അകത്തേക്ക് നിസ്കാരത്തിന് പോകുന്ന വഴിയാട്ടോ. ഈ ഭാഗത്ത് കൂടെ പുറത്തുനിന്ന് ഈ ഭാഗത്ത് കൂടെയാണ് വരിക. അങ്ങനെ ഒരുപാട് ചുറ്റിക്കറങ്ങി അവസാനം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും ചുറ്റിക്കറങ്ങാനായിട്ടില്ല, സമയം അതിക്രമിച്ചത് കാരണം നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അങ്ങനെ വാവ അവിടെ സീറ്റ് പിടിച്ചു നേരത്തെ തന്നെ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. പുതിയൊരു വിശേഷവുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.